രോമാഞ്ചിഫിക്കേഷൻ വീഡിയോ കേട്ടോ. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ വീഡിയോ. അനന്തുവിന്റെ ജീവിതത്തിലെ ഏറ്റവും മധുരമേറിയ മാധുര്യമേറിയ ഒരു നിമിഷമായിരിക്കും ഇത്. സിവിൽ പോലീസ് ഓഫീസറായുള്ള പരേഡിന് ശേഷം കണ്ടുമുട്ടുന്ന അമ്മയും മകനും. കൺഗ്രാറ്റ്സ് അനന്തു ചെത്തല്ലൂർ. ഇനി നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി തന്റെ അമ്മയുടെ മുന്നിലേക്ക് വന്നൊരു സല്യൂട്ട് കൊടുക്കുകയാണ് നമ്മുടെ അനന്തു. അത് കണ്ടിട്ട് അമ്മ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അഭിമാനത്തോടു കൂടി തിരിച്ചും സല്യൂട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അഭിമാനമായ ആ ഒരു തൊപ്പി അമ്മയുടെ, തന്റെ പൊന്നമ്മയുടെ, കരളിന്റെ കരളായ തന്റെ അമ്മയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അവിടെ ആ ഒരു അമ്മ തന്റെ മകനൊരു ചുംബനം കൊടുക്കുകയാണ്. അനന്തുവിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷമായിരിക്കും ഇത്. നമ്മളൊക്കെ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിയാൽ അത് കാണാൻ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം. എന്തായാലും നമ്മുടെ നായകൻ അനന്തു ജീവിതത്തിൽ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.